Maharashtra യിലെ സ്കൂളിൽ ആർത്തവ പരിശോധന. ആർ എസ് ധമാനി സ്കൂളിലാണ് പരിശോധന നടത്തിയത്. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സിലെ കുട്ടികളിലാണ് പരിശോധന നടത്തിയത്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു. Good evening Noble Marikkaran. Blood stain ഒരു ശുചിമുറിയിൽ കണ്ടു കഴിഞ്ഞാൽ അതിൽ ആ, ഈ കുട്ടികളെ എല്ലാവരെയും പരിശോധിക്കുന്ന വിചിത്രമായ ഒരു സംഭവമാണോ അവിടെ അരങ്ങേറിയത്? നോബിൾ.
Sujaya, Maharashtra യിലെ സ്കൂളിൽ നിന്നാണ് ഞെട്ടിക്കുന്ന ഈ ആർത്തവ പരിശോധനയുടെ വാർത്ത ഇപ്പോൾ പുറത്തേക്ക് എത്തിയിരിക്കുന്നത്. Maharashtra യിലെ താനയിൽ ഉള്ള ഷാപ്പൂരിലെ ആർ എസ് ദമാനി എന്ന സ്കൂളിലാണ് ഈ പരിശോധന നടന്നത്. അധ്യാപകരുടെ അടക്കം നേതൃത്വത്തിലായിരുന്നു ഈ പരിശോധന എന്നതും ഏറ്റവും ഞെട്ടിക്കുന്നതാണ്. സ്കൂളിലെ ശുചിമുറിയിൽ രക്തത്തിന്റെ അംശം കണ്ടു, അതിനു പിന്നാലെയാണ് ഈ പരിശോധന നടന്നത്. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സിലെ കുട്ടികളിലാണ് ഇത്തരത്തിൽ ടീച്ചർമാരുടെ അടക്കം നേതൃത്വത്തിൽ പരിശോധന നടന്നത് എന്ന് ഏറെ ലജ്ജിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് ആർത്തവം അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുകയും അത്തരത്തിൽ അവരെ ബോധവാന്മാരും ഒക്കെ ആക്കുന്ന ഒരു കാലത്താണ് ഇത്തരത്തിൽ പ്രാകൃതമായൊരു രീതിയിലുള്ള പരിശോധന നടന്നത് എന്ന് ഏറെ വേദനിപ്പിക്കുകയും ലജ്ജിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട വലിയ വിമർശനമാണ് എന്താണെങ്കിലും സ്കൂൾ അധികൃതർക്ക് എതിരെ ഉയരുകയും ചെയ്യുന്നത്. കുട്ടികളുടെ മാതാപിതാക്കൾ അടക്കമുള്ള ആളുകൾ ഈ സംഭവം അറിഞ്ഞതിന് പിന്നാലെ സ്കൂളിലേക്ക് എത്തുകയും സ്കൂളിൽ വലിയ പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്തു. ഏതാണെങ്കിലും അതിനു പിന്നാലെ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങൾ സ്കൂളിലേക്ക് എത്തുകയും ചെയ്തു. പ്രിൻസിപ്പൽ അടക്കമുള്ളവരെ സ്കൂളിൽ നിന്ന് പുറത്താക്കണം എന്നാണ് മാതാപിതാക്കൾ ആവശ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. സ്കൂളിന്റെ മാനേജ്മെന്റ് ഇക്കാര്യം പരിഗണിക്കുന്നുണ്ട് എന്നാണ് എന്താണെങ്കിലും വിവരമായി പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. വളരെ പ്രാകൃതമായ രീതി തന്നെയാണ് സ്കൂൾ ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ആധുനിക കാലത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സ്കൂളുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നു എന്നത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്കടക്കം നാണക്കേടാണ് എന്ന് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അതാണെങ്കിലും താനെയിലെ ഷാപ്പൂരുള്ള ആർ എസ് ദമാനി സ്കൂളിലുണ്ടായ സംഭവത്തിൽ എന്താണെങ്കിലും ശക്തമായ വിമർശനം എല്ലാ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. Maharashtra സർക്കാരും ഈ വിഷയം പരിശോധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ വിവരം ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ നടപടി സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ അധ്യാപകർക്കെതിരെ പോലീസ് നടപടി അടക്കം വേണം എന്നാണ് ഇതിൽ കുട്ടികളുടെ മാതാപിതാക്കൾ ആവശ്യം ഉന്നയിക്കുന്നത്. അവർ നിയമ നടപടിയും ആലോചിക്കുന്നുണ്ട് എന്നാണ് വിവരം ഉള്ളത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് നോബിൾ മാരിക്കാരനാണ്.